ഹായ് കൂട്ടുകാരെ, എന്തൊക്കെയാ വിശേഷം? എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിചാരിക്കണു. ഞാനും ഇവിടെ സുഖമായിരിക്കണു. അപ്പോൾ ഇന്ന് എൻ്റെ കൂട്ടുകാരായിട്ട് ഞാൻ പങ്കുവെക്കുന്നത് മുരിങ്ങയെക്കുറിച്ചാണ് കേട്ടോ. മുരിങ്ങയുടെ ഗുണങ്ങളും അതുപോലെ തന്നെ അതിൻ്റെ ഉപയോഗങ്ങളും. അപ്പോൾ ഒരു വീടാകുമ്പോൾ മുരിങ്ങ എന്തായാലും ഉണ്ടാവില്ല. നമ്മുടെ നാട്ടിൻ പുറത്താണെങ്കിലും പുറത്ത് പോയാലും ഞാൻ പല സ്ഥലങ്ങളിലും കണ്ടിട്ടുണ്ട് കേട്ടോ. തമിഴ്നാട്ടിലാണെങ്കിലും ബാംഗ്ലൂർ അങ്ങനെയുള്ള ഏത് സ്ഥലങ്ങളിൽ ചെന്നാലും മുരിങ്ങ മരം കണ്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ അവിടെയൊക്കെ എന്താ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലത്തെ പോലെയല്ല മുരിങ്ങക്കായ എല്ലാ സമയത്തും ഉണ്ടാവുന്നത് കണ്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ മുരിങ്ങ ഇല്ലാത്ത സ്ഥലങ്ങളും ഇല്ല, മുരിങ്ങ ഇല്ലാത്ത വീടും ഇല്ല എന്ന് പറയാം അല്ലേ. അപൂർവം ചില ഒന്നോ രണ്ടോ വീടുകളെ മുരിങ്ങ ഇല്ലാത്ത ഉണ്ടാവുള്ളൂ. അപ്പോൾ മുരിങ്ങ എന്ന് പറയുമ്പോൾ നമുക്കതിൻ്റെ എല്ലാ ഭാഗങ്ങളും ഉപയോഗമുള്ളത് തന്നെയാണ്. അപ്പോൾ അത് മാത്രമല്ല, മുരിങ്ങ ഇല്ലാത്ത വീടില്ല എന്ന് പറഞ്ഞ പോലെ നമ്മളൊരു കറി ഇല്ല എന്നൊന്നും കൂട്ടാൻ വെക്കാനില്ലല്ലോ എന്ന് പറഞ്ഞിരിക്കുമ്പോൾ ചിലപ്പോൾ എന്ത് ചെയ്യും, എന്നാൽ പോയിട്ട് രണ്ട് മുരിങ്ങയുടെ ഇല പൊട്ടിച്ച് വരട്ടെ എന്ന് പറഞ്ഞിട്ട് മുരിങ്ങയില പൊട്ടിച്ച് വന്ന് ഊരി നമ്മൾ കറി ഉണ്ടാക്കും. പരിപ്പും മുരിങ്ങയിലയും കൂടിയിട്ടോ അല്ലെങ്കിൽ മുരിങ്ങയില തന്നെയോ അതുപോലെ മുരിങ്ങയില കൊണ്ട് തോരനോ മുട്ടയും കൂട്ടിയിട്ടൊക്കെ നമ്മൾ ഉണ്ടാക്കും അല്ലേ. അപ്പോൾ എല്ലാവരും വില കുറച്ച് കാണുന്ന ഈ മുരിങ്ങയില ചിലവരോട് ചോദിച്ചാൽ ചോദിക്കാം എന്താ ഇന്ന് കറി ചോദിച്ചു കഴിഞ്ഞാൽ അറിയോ, ഒന്നും എന്താ വേറെ ഒന്നുമില്ല, ഇത്തിരി മുരിങ്ങയുടെ ഇല വെച്ചു പറയും. പക്ഷേ ഏറ്റവും പോഷക സമൃദ്ധവും ഏറ്റവും ഗുണങ്ങളും അടങ്ങിയ ഒന്നാണ് മുരിങ്ങയില. അതിനെ നമ്മൾ നിസ്സാരമാക്കിയിട്ട് കളയുന്നത് അല്ലേ, നമുക്ക് അറിവില്ലാത്തത് കൊണ്ടാണ്. പിന്നെ മുരിങ്ങ കർക്കിടക മാസത്തിൽ കൂട്ടില്ല എന്നൊക്കെ പറയും. പല ഐതിഹ്യങ്ങളും അതിന് പറയുന്നുണ്ട് കേട്ടോ. നമുക്കതിനെക്കുറിച്ചൊന്നും കൂടുതൽ അറിയില്ല, സയൻറ്റിഫിക്കായിട്ട് തെളിയിച്ച കാര്യങ്ങളും എനിക്കറിയില്ല. എന്നാലും ചിലർ പറയും ശ്രീ പാർവതിയുടെ താലിയാണ്. അപ്പോൾ കർക്കിടക മാസം എന്ന് പറഞ്ഞാൽ രാമായണ മാസമായിട്ടല്ലേ കണക്ക് കൂട്ടണത്. അപ്പോൾ രാമൻ്റെ കാര്യങ്ങളൊക്കെ അല്ലേ എന്നുള്ളതുകൊണ്ട് സീതാദേവിയുടെ താലിയാണ് മുരിങ്ങയില. അപ്പോൾ അതുകൊണ്ടാണ് കർക്കിടക മാസത്തിൽ കൂട്ടാത്തത് എന്ന് പറയും. അതുപോലെ മണ്ണിൽ നിന്നും എല്ലാ ജൈവ ഇതും വലിച്ചെടുക്കാൻ കഴിവ് കഴിയും മുരിങ്ങയ്ക്ക്. അപ്പോൾ അതുകൊണ്ട് കർക്കിടക മാസത്തിലെല്ലാം വലിച്ചെടുക്കുന്നത് കൊണ്ട് അതിന് കട്ടുണ്ടാവും എന്ന് പറയും. അതായത് ഇലയ്ക്കൊരു കയ്പുണ്ടാവും എന്ന് പറയും. അതുപോലെ ആ സമയത്തത് കൂട്ടി, പക്ഷെ അതുകൊണ്ടല്ല, അങ്ങനെയല്ല കർക്കിടക മാസത്തിൽ മുരിങ്ങയില കൂട്ടാത്തതെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം കർക്കിടക മാസത്തിൽ മുരിങ്ങയില കൂട്ടാത്തത് നമുക്ക് കർക്കിടക മാസം എന്ന് പറയുമ്പോൾ ജൂലൈ പകുതി ആഗസ്റ്റ് പകുതിയല്ലേ. അപ്പോൾ ആ സമയത്തൊക്കെ നല്ല മഴയുള്ള സമയമാണ്. ആ മഴയുള്ള സമയത്ത് നമ്മൾ എപ്പോഴും എല്ലാവർക്കും ഭക്ഷണം കഴിച്ചാൽ മുഴുവനായിട്ട് ദഹിച്ചോളണമെന്നില്ല. ഗ്യാസിൻ്റെ പ്രോബ്ലം, അതുപോലെ വയറുവേദന, പനി, അങ്ങനെയൊക്കെയുള്ള സമയങ്ങളാണല്ലോ അല്ലേ. അപ്പോൾ ഇതൊക്കെയുള്ള സമയത്ത് ഈ മുരിങ്ങയില ചിലപ്പോൾ നമുക്ക് ദഹിക്കാനായിട്ട് ബുദ്ധിമുട്ടുണ്ടാവും. അങ്ങനെ ദഹിക്കാനായിട്ട് ബുദ്ധിമുട്ടുള്ളത് കൊണ്ടാണ് കർക്കിടക മാസത്തിൽ മുരിങ്ങയില കഴിക്കാൻ പാടാത്തത്. അതുകൊണ്ടാണ്, അല്ലാതെ വേറെ ദോഷങ്ങളല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്, എനിക്കറിയില്ല. അതുപോലെ പറയും പണ്ടൊക്കെ ഈ കിണറിന് മതിലൊക്കെ കെട്ടാതെ നമ്മൾ തുടിയിടാനായിട്ട് മുരിങ്ങയുടെ കമ്പ് കുഴിച്ചിട്ടിട്ട് അപ്പോൾ അത് പൊടിച്ച് വരുമല്ലോ. അപ്പോൾ അങ്ങനെ പൊടിച്ച് വരുന്ന സമയത്ത് അതിലാണ് കപ്പിയിട്ടിട്ട് വെള്ളമൊക്കെ കോരാൻ ഞാനൊക്കെ ചെറുപ്പത്തിൽ കണ്ടിട്ടുണ്ട്. നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടോയെന്ന് എനിക്കറിയില്ല, എത്രമാത്രം ആൾക്കാരത് കണ്ടിട്ടുണ്ടായിരിക്കും എന്നുള്ളത് അറിയില്ല. അങ്ങനെ വെള്ളമൊക്കെ കോരാനായിട്ട് മുരിങ്ങയുടെ കമ്പൗണ്ടാണ് നമ്മൾ തുടിക്കാലുണ്ടാക്കുക. അങ്ങനെ ഉണ്ടാക്കിയിട്ട് വെള്ളം കോരുമ്പോൾ അത് പറയുക എന്താ വെച്ചാൽ കിണറ്റിലെ വിഷാംശമൊക്കെ മുരിങ്ങ വലിച്ചെടുക്കും. അതായത് എല്ലാം വലിച്ചെടുക്കാനുള്ള കഴിവുണ്ടെന്ന് പറഞ്ഞില്ല. അപ്പോൾ കിണറ്റിലെ വിഷാംശം മുരിങ്ങ വലിച്ചെടുക്കും, അതുകൊണ്ടാണെന്നാണ് പറയുന്നത്. പക്ഷേ അങ്ങനെയല്ല, കിണറ്റിലെ വിഷാംശം വലി വലിച്ചെടുക്കുന്നത് കൊണ്ടല്ല, ഇത് നമുക്ക് വെള്ളമുള്ള സ്ഥലത്താണ് ഇത് പൊടിച്ച് വരുള്ളൂ. അപ്പോൾ എപ്പോഴും ഉണങ്ങിപ്പോണ കമ്പ് നമുക്ക് വെള്ളം കോരാനായിട്ട് ഉപയോഗിക്കാൻ പറ്റില്ലല്ലോ. അതായിരിക്കാം കാരണം എന്ന് ഞാൻ വിചാരിക്കുന്നു. അതുപോലെ മുരിങ്ങ മാത്രമല്ല, ശീമക്കൊന്നാന്ന് കേട്ടിട്ടുണ്ടോ? പണ്ടൊക്കെ വേലിയരികിൽ വേലിക്ക് പകരമായിട്ട് ശീമക്കൊന്നകളുണ്ടായിരുന്നു നമുക്ക് വേലികൾക്ക് പകരമായിട്ട്. ഇങ്ങനെ വല്ലാതെ ചിലപ്പോൾ വേലിയും മതിലൊന്നും കെട്ടാത്ത കാരംകെട്ടുണ്ടായിരുന്നു. അപ്പോൾ അന്ന് ശീമക്കൊന്നകളാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതും ഇതുപോലെ നന്നായി പൊടിച്ച് വരും. അപ്പോൾ ഒരു കമ്പ് നമ്മൾ മുറിച്ച് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ മുരിങ്ങ പോലെ തന്നെ ഈ ശീമക്കൊന്നയും പൊടിച്ച് വരും. എനിക്ക് തോന്നുന്നത് മുരിങ്ങയാണ് പൊടിച്ച് കിട്ടാൻ ബുദ്ധിമുട്ട് തോന്നുന്നത്, ശീമക്കൊന്നയൊക്കെ വേഗം പൊടിച്ച് വരും. അപ്പോൾ അത് വളമായിട്ട് തോലിനൊക്കെ വെട്ടിയെടുക്കും. തെങ്ങിൻ്റെയൊക്കെ തടം എടുക്കുന്ന സമയത്തും അതുപോലെ വാഴയ്ക്കുമൊക്കെ വളമായിട്ട് ശീമക്കൊന്ന നമ്മൾ വെട്ടിയെടുക്കും. അപ്പോൾ ഈ കിണറിന് തുടിക്കാലായിട്ട് അത് ഇടാറുണ്ട്. അങ്ങനെയൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതെന്തോ ആവട്ടെ, നമുക്ക് മുരിങ്ങയെ കുറിച്ചിട്ടാണ് പറയുന്നത്. അപ്പോൾ മുരിങ്ങയുടെ എല്ലാ ഭാഗങ്ങളും നമുക്ക് ഉപയോഗപ്രദമാണ് ഞാൻ പറഞ്ഞു. പൂവ്, ഇല, വിത്ത് വരെ നമുക്ക് നമ്മൾ മെഡിക്കലിൽ എന്തെങ്കിലും മെഡിസിനുകളൊക്കെ ഉണ്ടാക്കാനായിട്ടും അതുപോലെ തന്നെ കോസ്മെറ്റിക് ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കാനായിട്ടൊക്കെ നമ്മൾ ഈ മുരിങ്ങയുടെ പൂവ്, കായ, ഇല എല്ലാം ഉപയോഗിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മുരിങ്ങയിലയുടെ മുരിങ്ങയില നമ്മൾ ഉണക്കി പൊടിച്ച് ആ പൊടി നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. ബി പി കുറയാനും ഷുഗർ കുറയാനൊക്കെ നല്ലതാണെന്ന് പറഞ്ഞിട്ട് അത് നമ്മൾ ഇളം ചൂടുള്ള വെള്ളത്തിൽ കലക്കി കുടിക്കുന്നുണ്ട് കേട്ടോ. വെറും വയറ്റിൽ കുടിക്കുന്ന ആൾക്കാരുണ്ട്. അതുപോലെ ഈ പൊടിയൊക്കെ ആമസോണിലും ഇതിലൊക്കെ വാങ്ങിക്കാനായിട്ട് കിട്ടും, മുരിങ്ങയില ലീഫ് പൗഡർ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതൊക്കെ വാങ്ങിക്കാനായിട്ട് കിട്ടും. അപ്പോൾ അതിനേക്കാളൊക്കെ വിശ്വാസമായിട്ട് നമുക്ക് ഉപയോഗിക്കാം. നമ്മുടെ വീട്ടിൽ മുരിങ്ങയില നമുക്ക് ഉണക്കി പൊടിച്ച് നമുക്ക് ഉപയോഗിക്കാം, ഏറ്റവും നല്ലതാണ്. പിന്നെ ബി പിക്ക് നല്ലതാണെന്ന് പറഞ്ഞത് അത് ശരിയാണ് കേട്ടോ. നമുക്ക് ബി പി ഒക്കെ ഫ്ലക്ച്വേഷനൊക്കെ ആയിട്ട് നിൽക്കുകയാണ്, അല്ലെങ്കിൽ ഷുഗർ കൂടുതലുള്ളവരാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആയുർവേദത്തിൽ അവർ ആയുർവേദ ഡോക്ടർമാർ പറഞ്ഞു തരാറുണ്ട് ഇതിൻ്റെ ഇല ഇട്ടിട്ട് വെള്ളം തിളപ്പിച്ച് കുടിക്കാനായിട്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ കൂട്ടത്തുകൂടെ അവർ പറയും മുരിങ്ങയില നിങ്ങളിട്ടിട്ട് ഒരു, അതായത് ഒരു കതിരല്ല, നമ്മളൊരു തണ്ട് ഒടിക്കില്ലേ, ആ തണ്ട് ഒടിച്ചെടുത്തിട്ട് അതിൻ്റെ ഇല ഇടുക. അതുപോലെ ഒരു രണ്ട് രണ്ട് കതിര് കറിവേപ്പില, വെളുത്തുള്ളി, ഉലുവ ഇതെല്ലാം ഇട്ടിട്ട് വെള്ളം തിളപ്പിച്ച് കുടിക്കാനായിട്ട് അവർ പറയാറുണ്ട് കേട്ടോ. അപ്പോൾ അത് ഞാൻ അനുഭവമുള്ള കാര്യമാണ്, എനിക്ക് ഞാൻ കേട്ടിട്ടുണ്ട്, അതാണ്. പിന്നെ ഇത് ഞാൻ പറഞ്ഞു കോസ്മെറ്റിക്കായിട്ട് ഉപയോഗിക്കുന്നുണ്ടെന്ന് പറഞ്ഞു, അതിനൊക്കെ ഉപയോഗിക്കുന്നുണ്ടെന്ന് പറഞ്ഞു. ഇതിൻ്റെ ഇതിൻ്റെ ന്യൂട്രീഷൻ ഗുണങ്ങളുള്ളത് കൊണ്ടാണ് ഇതൊക്കെ ഇങ്ങനെയൊക്കെ മെഡിക്കൽ മെഡിക്കൽ വാല്യൂ അതുപോലെ തന്നെ നമ്മുടെ കോസ്മെറ്റിക് ഉൽപ്പന്നങ്ങൾക്കൊക്കെ അത് ഉപയോഗിക്കുന്നത് കേട്ടോ. അതുപോലെ തന്നെ മുരിങ്ങയുടെ വിവിധ ഭാഗങ്ങളിൽ നമുക്ക് മുരിങ്ങയ്ക്ക് മുരിങ്ങയുടെ ഇലയ്ക്ക് എന്തൊക്കെ ഗുണങ്ങളുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ക്യാരറ്റിൽ വിറ്റാമിൻ സി ഉള്ളതുപോലെ തന്നെ ഓറഞ്ച് അല്ല ഓറഞ്ചിൽ വിറ്റാമിൻ സി ഉള്ളതുപോലെ തന്നെ ക്യാരറ്റിൽ എ ഉണ്ട്. അപ്പോൾ അതെല്ലാം മുരിങ്ങയിലയിൽ ഒന്നിച്ചടങ്ങിയിട്ടുണ്ട്. അതായത് ഒരു ഓറഞ്ചും ക്യാരറ്റും നമ്മൾ കഴിക്കുന്നതിന് തുല്യമാണ് മുരിങ്ങയുടെ ഇല കഴിക്കുന്നതെന്നാണ് പറയുന്നത്. അത് മാത്രമല്ല പാല്, തൈര്, അതിലടങ്ങിയിട്ടുള്ള കാൽസ്യം പ്രോട്ടീനേക്കാളൊക്കെ കൂടുതലായിട്ട് നമുക്ക് മുരിങ്ങയിലയിലുണ്ട്. അതുപോലെ പഴത്തിൽ നമുക്ക് പൊട്ടാസ്യം ഉണ്ട്, പക്ഷേ പഴത്തിലുള്ള പൊട്ടാസ്യത്തിനേക്കാൾ കൂടുതൽ പൊട്ടാസ്യം മുരിങ്ങയിലയിൽ അടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇരുമ്പും അടങ്ങിയിട്ടുണ്ട് കേട്ടോ.
ഈ അതുപോലെ നമ്മുടെ മുരിങ്ങയിലയിൽ അമിനോ ആസിഡും ആൻറ്റി ഓക്സിഡൻറ്റും ധാരാളമായിട്ട് മുരിങ്ങയിലയിലുണ്ട്. അപ്പോൾ ബി പി കുറയ്ക്കാനും ഷുഗർ കുറയ്ക്കാനും ഇത് നല്ലതാണ്. ഞാൻ പറഞ്ഞില്ലേ, ഇതിലിട്ട് വെള്ളം തിളപ്പിച്ച് കുടിക്കുക, അല്ലെങ്കിൽ ഇതിൻ്റെ പൊടി ഉണക്കി പൊടിച്ച പൊടി ഉപയോഗിക്കുക. അപ്പോൾ അങ്ങനെയൊക്കെ അതിപ്പോൾ നമ്മൾ ഭക്ഷണത്തിലൊക്കെ ധാരാളം ഇത് ഉൾപ്പെടുത്താറുണ്ട്. പിന്നെ നല്ലപോലെ പണ്ടുള്ളവരൊക്കെ മുരിങ്ങയില നമ്മളെക്കാളൊക്കെ നന്നായിട്ട് ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അവർക്ക് അതിൻ്റേതായ ഗുണങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ വളമിടാതെ നമ്മുടെ പറമ്പിലുണ്ടാവുന്ന ഒരു സാധനമാണല്ലോ മുരിങ്ങ. അപ്പോൾ ഏറ്റവും നല്ലതാണല്ലോ. പിന്നെ ഞാൻ പറഞ്ഞു ഇങ്ങനെ വിഷാംശം വലിച്ചെടുക്കാൻ കഴിവുണ്ട് എന്നുള്ളത് കൊണ്ട് കിണറിൻ്റെ പക്കത്തൊക്കെ നമ്മൾ പണ്ട് തുടിക്കാലിന് ഉപയോഗിച്ചെന്ന് പറഞ്ഞു. അത് എത്രമാത്രം ശരിയാണെന്ന് നമുക്കറിയില്ല. എന്തായാലും നമ്മുടെ ശരീരത്തിലെ കൊഴുപ്പിനെ വലിച്ചെടുക്കാനുള്ള കഴിവ് മുരിങ്ങയിലയ്ക്കുണ്ട്. അതുകൊണ്ട് കൊളസ്ട്രോൾ ഉള്ളവർ മുരിങ്ങയില നന്നായി കഴിക്കുന്നത് നല്ലതാണ്. കൊളസ്ട്രോൾ ഉള്ളവർ മുരിങ്ങയില കഴിക്കാമെന്ന് പറയുന്നതും അതുപോലെ തന്നെ കൊളസ്ട്രോൾ കുറയ്ക്കുക വഴി നമുക്ക് ഹൃദ്രോഗത്തെ തടയാനും പ്രമേഹം കുറയ്ക്കാനും എല്ലാം മുരിങ്ങയിലയ്ക്കുള്ള കഴിവുണ്ട് കേട്ടോ. പിന്നെ മൊത്തത്തിലുള്ള മുരിങ്ങയിലയുടെ ഗുണങ്ങളാണ് ഞാൻ പറയുന്നത്. ബാക്കി നമുക്ക് ഉള്ള ഗുണങ്ങൾ ഞാൻ നിങ്ങൾക്ക് ഓരോന്ന് പറഞ്ഞു തരാം. പിന്നെ അതുപോലെ തന്നെ അകാല വാർദ്ധക്യം തടയുന്നതിന്, നമുക്ക് വാർദ്ധക്യം ഉണ്ടാവില്ല എന്ന് പറയില്ല, അതായത് ആർക്കും വയസ്സാവില്ല നമ്മൾ പറയുന്നില്ല, പക്ഷെ വയസ്സാവുന്നവർക്കുള്ള വാർദ്ധക്യം നമുക്ക് തടയാനും മുരിങ്ങയില നല്ലതാണെന്നാണ് പറയുന്നത്. പിന്നെ അതുപോലെ മുരിങ്ങയില ഫേസ് പാക്കായിട്ട് ഉപയോഗിക്കാനും തലമുടിക്കും നല്ലതാണ്. അപ്പോൾ ഇനി നമുക്ക് മുരിങ്ങയിലയിൽ അടങ്ങിയിട്ടുള്ള ഗുണങ്ങളെ കുറിച്ചിട്ട് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നു. അപ്പോൾ നമുക്ക് മുരിങ്ങയില കൊണ്ട് നമുക്ക് ഇതൊക്കെ കൂടാതെ വേറെയും ഉപയോഗങ്ങളുണ്ട്. അപ്പോൾ അതെന്താണെന്നൊക്കെ നമുക്ക് നോക്കി നോക്കാം. അപ്പോൾ നമ്മുടെ മുഖത്ത് ഫേസ് പാക്ക് ആക്കിയിട്ട് ഉപയോഗിക്കാനും അതുപോലെ നമ്മുടെ തലമുടിക്ക് വേണ്ടിയിട്ടും തല ഹെയർ പാക്കായിട്ട് ഉപയോഗിക്കാനും മുരിങ്ങയില വളരെ നല്ലതാണ് കേട്ടോ. അതുപോലെ മുരിങ്ങത്തോലിട്ടിട്ട് വെള്ളം തിളപ്പിച്ച് കുടിക്കുന്നതൊക്കെ കണ്ടിട്ടുണ്ട്, കൊളസ്ട്രോളിന് നല്ലതാണെന്നൊക്കെ പറഞ്ഞിട്ട് കേട്ടിട്ടുണ്ട്. ഞാൻ ഞങ്ങൾ എറണാകുളത്താകുമ്പോൾ ഞങ്ങളുടെ തൊട്ട ക്വാർട്ടേഴ്സിലെ ചേച്ചി അവരുടെ ഹസ്ബൻഡിന് അത് ചെയ്ത് കൊടുക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ. പക്ഷേ ചിലവർക്കത് പറ്റില്ല തോന്നുന്നു, കാരണം ചിലവർക്ക് ലൂസ് മോഷൻ ഉണ്ടാവുന്നതായിട്ട് ഞാൻ നോക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ മുരിങ്ങയില കഴിക്കുന്നത് നമ്മുടെ കുടലിനെ ക്ലീൻ ആക്കാൻ, വയറ് ക്ലീൻ ആക്കാനായിട്ട് മുരിങ്ങയില കൊണ്ട് കഴിവുണ്ട്. വയറ് ക്ലീൻ ആക്കാന്ന് പറയുമ്പോൾ നമുക്ക് ശോധനയൊക്കെ ശരിയാവും. ചിലവർക്ക് ഗ്യാസ് ട്രബിൾ വരുന്നുണ്ടെന്ന് പറയുന്നുണ്ട് മുരിങ്ങയില കഴിക്കുന്നവർക്ക്, അത് ശരിയാണ്. പൊട്ടാസ്യം കൂടുതലുണ്ട് മുരിങ്ങയിലയിൽ കേട്ടോ. അപ്പോൾ വയറ് സംബന്ധമായിട്ട് എന്തെങ്കിലും പ്രശ്നങ്ങളുള്ളവർക്കൊക്കെ അങ്ങനെ സംഭവിക്കും. അത് നൂറിലൊന്നോ രണ്ടോ പേർക്കാണ് അങ്ങനെ സംഭവിക്കുന്നത് കണ്ടേക്കുന്നത് കേട്ടോ. പിന്നെ ഇനിയിപ്പോൾ എന്താന്ന് പറയുന്നത്, മുരിങ്ങയില ഫേസ് പാക്ക് നല്ലതാണ് ഞാൻ പറഞ്ഞു. അപ്പം നമുക്ക് മുഖത്തുണ്ടാകുന്ന കരിവാളിപ്പ്, സൺ ടാൻ, മുഖക്കുരു എന്നിവയൊക്കെ മാറ്റാനായിട്ട് ഈ മുരിങ്ങയില അരച്ച് നമുക്ക് മുഖത്ത് പുരട്ടാവുന്നതാണ് കേട്ടോ. അപ്പോൾ മുരിങ്ങയില തന്നെയോ അല്ലെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ കൂട്ടത്തിൽ കടലമാവ് കൂട്ടണമെങ്കിൽ അങ്ങനെ കൂട്ടാം, അല്ല തൈര് കൂട്ടണമെങ്കിൽ അങ്ങനെ കൂട്ടാം. അപ്പോൾ ഇതെല്ലാം കൂടി കൂട്ടിയിട്ട് നിങ്ങൾക്ക് മുഖത്ത് നന്നായിട്ട് പുരട്ടിയെടുക്കാം. അപ്പോൾ മുരിങ്ങയില തന്നെ അരച്ച് ചേർത്തിട്ട് അരച്ചതിന് ശേഷം ബാക്കിയെല്ലാം നിങ്ങൾക്ക് ചേർത്ത് മുഖത്ത് തേക്കണമെങ്കിൽ അങ്ങനെ ചെയ്യാം. അല്ലെങ്കിൽ മുരിങ്ങയില അരച്ചെടുത്ത് അതിൻ്റെ നീര് പിഴിഞ്ഞെടുത്തിട്ട് അതിലേക്ക് കടലമാവൊക്കെ മിക്സ് ചെയ്തിട്ട് അങ്ങനെ തേക്കുക വെച്ചാൽ അങ്ങനെയും ചെയ്യാം കേട്ടോ.
അപ്പോൾ ആൻറ്റി ഫംഗൽ, ആൻറ്റി സെപ്റ്റിക്, അതുപോലെ തന്നെ ആൻറ്റി ബാക്ടീരിയ ആണ് മുരിങ്ങയില എന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മുടെ വയറ് ക്ലീൻ ആവാനും ടോക്സിനുകളെ പുറന്തള്ളാനും നല്ലതാണ് ഞാൻ പറഞ്ഞു. അതുപോലെ തന്നെ അപ്പോൾ മുരിങ്ങയില മുരിങ്ങയില കൊണ്ട് ഫേസ് പാക്ക് ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ മുഖം വെളുന്നങ്ങോട്ട് തേച്ച് കഴിഞ്ഞ് നാളേക്ക് വെളുക്കുന്നുള്ളതല്ല ഞാൻ പറയുന്നത്. പക്ഷേ നമ്മുടെ മുഖത്തെ കരിവാളിപ്പ് മാറാനും മുഖക്കുരു മാറാനും അതുപോലെ തന്നെ സൺ ടാൻ മാറാനും വളരെ നല്ലതാണ് ഞാൻ പറഞ്ഞു. അപ്പോൾ മുരിങ്ങയില ഫേസ് പാക്ക് വളരെ നല്ലതാണ് കേട്ടോ. നമുക്ക് വല്ല ഇച്ചിങ്ങോ അല്ലെങ്കിൽ നമ്മുടെ മുഖത്ത് വല്ല പാടുകളോ അതൊക്കെ ഉണ്ടെങ്കിൽ ഈ ഗുണങ്ങളുള്ളത് കൊണ്ടാട്ടോ, ആൻറ്റി ബാക്ടീരിയലും സെപ്റ്റിക്കും അതുപോലെ ആൻറ്റി ഫംഗലും ആണ് എന്നുള്ളത് കൊണ്ടാണ് നമുക്ക് മുഖത്തിനൊക്കെ അത് മാറ്റി പരട്ടുമ്പോൾ വ്യത്യാസം വരുന്നത് കേട്ടോ. അത് മനസ്സിലാക്കണം. അതുപോലെ തന്നെ നമ്മുടെ തലയ്ക്ക് വളരെ നല്ലതാണ്. അപ്പോൾ ഹെയർ പാക്കായിട്ട് ഉപയോഗിക്കാൻ നല്ലതാണ് ഞാൻ പറഞ്ഞു. അപ്പോൾ ഹെയർ പാക്കായിട്ട് ഉപയോഗിക്കുമ്പോൾ നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ തലയിലിത് നമ്മുടെ മുരിങ്ങയില നന്നായി അരച്ച് അത് അരിച്ചെടുക്കണം കേട്ടോ. അരിച്ചെടുത്തില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ അരിച്ചെടുക്കാതെ നമുക്ക് തേക്കാം, തേക്കണോണ്ട് കുഴപ്പമൊന്നുമില്ല. പക്ഷേ അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തലയിൽ നമ്മുടെ സ്കാൽപ്പിൽ അത് പറ്റി പിടിച്ചിരിക്കുമ്പോൾ കഴുകിയെടുക്കാനായിട്ട് ബുദ്ധിമുട്ടാണ്. അപ്പോൾ നിങ്ങൾ കൂടുതൽ സമയം അത് നമ്മൾ വെള്ളം ഉപയോഗിച്ച് കഴുകാനായിട്ട് നിൽക്കണം. അപ്പോൾ അതുകൊണ്ടാണ് അരിച്ച് കഴിഞ്ഞാൽ പിന്നെ ആ ഒരു ബുദ്ധിമുട്ടില്ലല്ലോ. അപ്പോൾ അരിച്ച് കഴിഞ്ഞിട്ട് അങ്ങനെ ചെയ്യാം. അപ്പോൾ നിങ്ങൾക്കതിലേക്ക് കറ്റാർവാഴ ജെല്ല് ചേർക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്കതിലേക്ക് നാളികേരപ്പാൽ കൂട്ടിയിട്ട് നമുക്കത് അരച്ചെടുത്തിട്ട് അങ്ങനെ ചെയ്യാം. ഒരിക്കലും പച്ചവെള്ളം ചേർത്ത് അരക്കരുത് കേട്ടോ. അപ്പോൾ തലേ ദിവസത്തെ കഞ്ഞിവെള്ളം ഉണ്ടെന്നുണ്ടെങ്കിൽ ആ കഞ്ഞിവെള്ളം ഉപയോഗിച്ച് നമുക്കത് അരച്ചെടുക്കാം. എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്കിത് അരച്ചെടുക്കാം. അരച്ചെടുത്തതിന് ശേഷം നമുക്കത് നന്നായി ഒന്ന് അരിച്ചെടുക്കുക. അതായത് നല്ല കോട്ടൺ തുണി വെച്ചോ അല്ലെങ്കിൽ ഒരു അരിപ്പ വെച്ചോ നമുക്കത് മെല്ലെ ഒന്ന് അരിച്ചെടുക്കാം. അപ്പം വല്ലാതെ വെള്ളമായിട്ടാകുമ്പോൾ അരിപ്പ വെച്ച് അരച്ച് അരിച്ചെടുക്കുമ്പോൾ അത് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ പോളിസ്റ്ററിൻ്റെ ഷാളൊക്കെ ഉണ്ടാവുമല്ലോ, പഴയ ഷാളുകളൊക്കെ വല്ലതും ഉണ്ടെന്നുണ്ടെങ്കിൽ അത് വെച്ചിട്ട് അതിലേക്ക് ഒഴിച്ചിട്ട് നമ്മളൊന്നിങ്ങനെ മെല്ലെ പിഴിഞ്ഞെടുത്താൽ മതി കേട്ടോ. എന്നിട്ട് അത് തലയിൽ നല്ലതുപോലെ പുരട്ടി ഒരു അരമണിക്കൂറൊക്കെ നിൽക്കാൻ പറ്റുക വെച്ചാൽ അങ്ങനെ നിന്നോളൂ. അതിന് ശേഷം തല നന്നായി കഴുകി നമ്മൾ സാധാരണ വെള്ളം കൊണ്ട് കഴുകി വൃത്തിയാക്കി. അപ്പോൾ നമുക്ക് നമ്മുടെ തലയിൽ ഇത് ആഴ്ചയിൽ ഒരു മൂന്ന് പ്രാവശ്യമെങ്കിലും നിങ്ങളിങ്ങനെ ചെയ്ത് നോക്കി നോക്കൂ, നല്ല മാറ്റം ഉണ്ടാവും മുടിക്ക് കേട്ടോ. അപ്പോൾ നല്ല മാറ്റം ഉണ്ടാവും എന്ന് പറഞ്ഞാൽ മുടി നല്ല കട്ടിയായിട്ട് തിക്കായിട്ട് വളരാനും അതുപോലെ നമ്മുടെ തലയിൽ സ്കാൽപ്പിലൊക്കെ ഉള്ള താരൻ അല്ലെങ്കിൽ ചൊറിച്ചിൽ ഇതൊക്കെ മാറാനും നല്ല മാറ്റം ഇതിന് കാണും കേട്ടോ. അപ്പോൾ നിങ്ങളിങ്ങനെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ആഴ്ചയിൽ ഒരു മൂന്ന് പ്രാവശ്യമെങ്കിലും ചെയ്താൽ മതി. അതുപോലെ നര തടയാനും സാധിക്കും. പിന്നെ നമ്മുടെ മുഖത്ത് തേക്കുമ്പോൾ നമ്മുടെ മുഖം തൂങ്ങി ഇങ്ങനെ സ്ലാഗിയല്ലേ, നമ്മളിങ്ങനെ മുഖം തൂങ്ങി വരില്ലേ പ്രായം വരുന്നതനുസരിച്ചിട്ട്, അങ്ങനെ ഇല്ലാതിരിക്കാനൊക്കെ മുരിങ്ങയില ഫേസ് പാക്ക് നല്ലതാണ് കേട്ടോ. പിന്നെ തലയിലെ ചൊറിച്ചിൽ, താരൻ, മുടി കൊഴിച്ചിൽ, അതുപോലെ നമ്മൾ തലയിലുണ്ടാവില്ലേ തലയോട്ടിയിലൊക്കെ ഇങ്ങനെ ഈ ബാക്ടീരിയ ഫംഗസ് എന്ന് പറയുമ്പോൾ മുടി വട്ടനെ കൊഴിഞ്ഞു പോവുക അങ്ങനെയൊക്കെ. അപ്പോൾ അതൊക്കെ ഇല്ലേ മാറി മാറിയിട്ട് മുടിയൊക്കെ നന്നായി വളരാനായിട്ട് മുരിങ്ങയില നന്നായിട്ട് സഹായിക്കുന്നുണ്ട്. അതുപോലെ അമിനോ ആസിഡൻറ്റ് ആസിഡ് ധാരാളമായിട്ട് മുരിങ്ങയിലയിൽ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ സ്കാൽപ്പിലുള്ള ഡെഡ് സെല്ലുകളുണ്ടല്ലോ, ആ ഡെഡ് സെല്ലുകളെ മാറ്റിയിട്ട് പുതിയ സെല്ലുകൾ ഉണ്ടാവാനായിട്ട് ഈ മുരിങ്ങയില തേക്കുമ്പോൾ നമുക്ക് തേക്കുമ്പോൾ നമുക്കത് ഉപയോഗപ്രദമാണ്. അതുപോലെ വട്ടത്തിൽ മുടി കൊഴിയുന്നത് തടയും. ബയോട്ടിൻ ധാരാളം അടങ്ങിയിരിക്കുന്നത് കൊണ്ട് നമ്മുടെ തലയോട്ടിയിലെ ഓക്സിജൻ്റെ അളവ് വർദ്ധിപ്പിക്കും. അപ്പോൾ ഈ ഇതിൽ ബയോട്ടിൻ, മുരിങ്ങയിലയിൽ ബയോട്ടിൻ ധാരാളമായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ തലയിൽ തേക്കുന്നത് വഴി നമ്മുടെ തലയിൽ ഓക്സിജൻ്റെ അളവ് വർദ്ധിക്കുന്നത് മൂലം മുടി കരുത്തോടെ വളരാനും മുടിവേരുകൾക്ക് നല്ല ബലം കിട്ടാനും നല്ലതാണ് കേട്ടോ. അപ്പം മുരിങ്ങയില തേക്കുന്നത് കൊണ്ടും ഈ ഗുണങ്ങൾ ഉണ്ടാവുന്നത് എന്തുകൊണ്ടാ വെച്ചാൽ ഇങ്ങനെ മുരിങ്ങയിലേക്ക് ഇങ്ങനത്തെയൊക്കെ ഗുണങ്ങൾ ഇത് ഉള്ളത് കൊണ്ടാട്ടോ. അതായത് അമിനോ ആസിഡ് ധാരാളമായിട്ട് അടങ്ങിയിട്ടുണ്ട്, അതുപോലെ ബയോട്ടിൻ ധാരാളമായിട്ട് അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ അടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഒമേഗ ത്രീ, ഒമേഗ ത്രീക്ക് നമ്മൾ മെഡിസിനുകളൊക്കെ ആൾക്കാർക്ക് കൊടുക്കണ കണ്ടിട്ടുണ്ട് അല്ലേ. അപ്പോൾ ഈ ഒമേഗ ത്രീ ധാരാളമായിട്ട് മുരിങ്ങയിലയിൽ അടങ്ങിയിട്ടുള്ളത് കൊണ്ട് നമ്മൾ അകത്തേക്ക് കഴിക്കുന്നത് കൊണ്ടും അതുപോലെ മുടിക്ക് നമ്മൾ ഹെയർ പാക്കായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത് കൊണ്ടും വളരെ നല്ലതാണ് കേട്ടോ. അത് പ്രത്യേകം മനസ്സിലാക്കുക. മുടി നന്നായിട്ട് വളരും. അതുപോലെ തലയിൽ ഈർപ്പം നിലനിർത്താനും നമ്മുടെ തലയുടെ ഡ്രൈനെസ് മാറാനും ഇത് സഹായിക്കുന്നുണ്ട്, മുരിങ്ങയില സഹായിക്കുന്നു കേട്ടോ. അതുപോലെ സിങ്ക്, വൈറ്റമിൻ വൈറ്റമിൻ എയും സിയും ഒക്കെ ധാരാളമായിട്ട് അടങ്ങിയത് കൊണ്ടും എണ്ണ ഗ്രന്ഥികളുടെ പ്രവർത്തനം സുഖമായിട്ട് സുഗമമായിട്ട് നടക്കുന്നു. അതായത് മുരിങ്ങയില നമ്മൾ ഉപയോഗിക്കുമ്പോൾ എണ്ണ ഗ്രന്ഥികളുടെ പ്രവർത്തനം സുഗമമായിട്ട് നടക്കുന്നത് കൊണ്ടാണ് നമുക്ക് മുടി ധാരാളമായിട്ട് വളരാനും മുടിക്കൊരു ഷൈനിങ് കിട്ടാനും മുടിക്ക് നല്ല തിക്കായിട്ട് വളരാനുള്ള കഴിവ്, അതായത് നമ്മുടെ മുടിയുടെ വേരുകളെ നല്ല കരുത്തോടു കൂടി വളർത്തി മുടി നന്നായി വളർത്താനും കഴിയുന്നത് കേട്ടോ. അപ്പം നമ്മൾ ആഴ്ചയിൽ ഒരു ദിവസം, ആഴ്ചയിൽ ഒരു ദിവസം അല്ല, ആഴ്ചയിൽ മൂന്ന് ദിവസമെങ്കിലും ഈ മുരിങ്ങയില ഫേസ് പാക്കായിട്ടും അതുപോലെ തന്നെ ഹെയർ പാക്കായിട്ടും ഉപയോഗിക്കാനായിട്ട് ശ്രമിക്കുക. നമ്മൾ ഭക്ഷണത്തിലും ഇടയ്ക്കിടയ്ക്ക് മുരിങ്ങയില ഭക്ഷിക്കാനായിട്ടും ശ്രമിക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ ഉള്ളിലേക്ക് ചെല്ലുന്നത് പോലെ തന്നെ നമ്മൾ പുറമേയും ഇങ്ങനെ ശ്രദ്ധിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് മുടി ധാരാളമായിട്ട് വളരും. നമ്മുടെ മുഖം ഫേസ് നന്നായിട്ട് ക്ലിയർ ആവാനും മുരിങ്ങയില സഹായിക്കും കേട്ടോ. പിന്നെ മുരിങ്ങയില ഉപയോഗിക്കുന്ന നമ്മൾ ഹെയർ പാക്കായിട്ട് ഉപയോഗിക്കുന്ന സമയത്ത് ഞാൻ പറഞ്ഞു തേങ്ങാപ്പാലോ അല്ലെങ്കിൽ നമ്മുടെ കറ്റാർവാഴ ജെല്ലൊക്കെ കൂട്ടിയിട്ട് ഉപയോഗിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ഇനി നിങ്ങൾ തലയിൽ നല്ലപോലെ എണ്ണ, നമ്മൾ ഏത് എണ്ണയാണോ ഉപയോഗിക്കുന്നത് ആ എണ്ണ നന്നായി തലയിൽ തേച്ച് പിടിപ്പിച്ചതിന് ശേഷം മുരിങ്ങയില ഹെയർ പാക്ക് ഉപയോഗിച്ചാൽ മതി കേട്ടോ. അതായത് നിങ്ങൾ തലയിൽ എണ്ണ തേക്കണില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ മുരിങ്ങയിലയിൽ നിങ്ങൾ അരച്ച് ചേർക്കുന്ന സമയത്ത് തേങ്ങാപ്പാലോ അല്ലെങ്കിൽ വെളിച്ചെണ്ണയോ ചേർത്ത് അരച്ച് നമ്മൾ പിഴിഞ്ഞെടുത്ത് നമുക്ക് ഉപയോഗിക്കാം. അതായത് മുരിങ്ങയില അരച്ചതിന് ശേഷം അത് പിഴിഞ്ഞെടുത്ത നീരിലേക്ക് തേങ്ങാപ്പാലോ അല്ലെങ്കിൽ വെളിച്ചെണ്ണയോ ചേർത്ത് മിക്സ് ചെയ്തതിന് ശേഷം തലയിൽ നന്നായി തേച്ച് പിടിപ്പിച്ച് നമുക്കൊരു അരമണിക്കൂർ നിന്നിട്ട് കഴുകി വൃത്തിയാക്കി കളയാം. പക്ഷേ സൈനസോ അല്ലെങ്കിൽ എപ്പോഴും ജലദോഷമൊക്കെ ഉണ്ടാവുന്ന ആൾക്കാരുണ്ടാവും, പനി അങ്ങനെ കഫക്കെട്ട് അങ്ങനെയൊക്കെ ഉള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ അരമണിക്കൂർ നിൽക്കാനായിട്ട് ശ്രമിക്കേണ്ട. ഏകദേശം ഒരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞാൽ കഴുകി കളഞ്ഞോളൂ. മുരിങ്ങയിലേക്ക് തണുപ്പുണ്ട് എന്നുള്ളതാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെ തണുപ്പുണ്ട് എന്നുള്ളതുകൊണ്ടാണ് ജലദോഷം വരാനായിട്ട് ചാൻസ് ഉണ്ടാവും. നിങ്ങൾ കുറച്ച് നാളിത് ഉപയോഗിച്ച് നിങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ല എന്ന് കാണുക വെച്ചാൽ ഇതുപോലെ നിങ്ങൾ അരമണിക്കൂർ നിന്നിട്ട് അതിന് ശേഷം തലമുടി കഴുകി കളയാനായിട്ട് ശ്രദ്ധിച്ചോളൂ കേട്ടോ.
പിന്നെ മുരിങ്ങയില തേക്കുന്ന സമയത്ത് നമ്മൾ ഷാമ്പു ഇട്ട് കഴുകി കളയേണ്ട ആവശ്യമില്ല. കാരണം മുരിങ്ങയില തേച്ച് കഴിഞ്ഞാൽ, മുരിങ്ങയില പാക്കൊക്കെ തേച്ച് കഴിഞ്ഞാൽ നമ്മൾ തലമുടിയിൽ എണ്ണ തേച്ചിട്ട് വേണം പാക്ക് തേക്കാൻ. അല്ലെങ്കിൽ ഈ നീരിൽ നിങ്ങൾ, ഞാൻ പറഞ്ഞു തേങ്ങാപ്പാലോ അല്ലെങ്കിൽ വെളിച്ചെണ്ണയോ മിക്സ് ചെയ്തിട്ട് തേച്ചാൽ മതിയെന്ന്. അങ്ങനെയുള്ളത് കൊണ്ട് മുടി വല്ലാതെ ഡ്രൈ ആവാതിരിക്കും. അല്ലാന്നുണ്ടെങ്കിൽ ഒത്തിരി ഡ്രൈനെസ് ഉണ്ടാവും കേട്ടോ. മുരിങ്ങയില ശരിക്കും ഒരു ഷാമ്പൂവിൻ്റെ എഫക്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ മുരിങ്ങയിലെ കുറിച്ച് ഞാൻ നിങ്ങളോട് പറഞ്ഞ ഈ വീഡിയോ എൻ്റെ കൂട്ടുകാർക്ക് വളരെ ഉപകാരപ്രദമായിരിക്കും എന്ന് ഞാൻ വിചാരിക്കുന്നു. എനിക്കറിയാവുന്ന അറിവുകൾ എൻ്റെ കൂട്ടുകാരായിട്ട് ഞാൻ പങ്കുവച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ പുതിയതായി കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ subscribe ചെയ്യാൻ മറക്കരുതേ. അടുത്തൊരു വിശേഷമായി വേഗത്തിൽ വരുന്നതാണ്. അതുവരേക്കും നന്ദി, നമസ്കാരം. നിങ്ങളുടെ സ്വന്തം Jo. വീണ്ടും കാണാം. Bye, see you. മുരിങ്ങയില ഹെയർ പാക്ക് ആയാലും ഫേസ് പാക്ക് ആയാലും നമ്മൾ മുരിങ്ങയില ഊരിയതിന് ശേഷം, അതായത് ആ വലിയ തണ്ടിൽ നിന്നും ഊരിയ ചെറിയ തണ്ട് അങ്ങനെ തന്നെ ഇരുന്നോട്ടെ, അത് കുഴപ്പമില്ല. അതിന് ശേഷം കഴുകി വൃത്തിയാക്കി വെള്ളം വാലാനായിട്ട് വെച്ചതിന് ശേഷം മിക്സിയുടെ ജാറിലിട്ട് നമ്മൾ അരച്ചെടുത്താൽ മതി കേട്ടോ. ചിലപ്പോൾ ചില പ്രാണികളോ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവാനായിട്ട് സാധ്യത ഉണ്ട്. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ അധികം മൂക്കാത്ത ഇല എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ, തളിരിലയായിട്ട്. അപ്പോൾ അതാണ് ഏറ്റവും നല്ലത്.